ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ നിലമ്പൂർ വോട്ടെടുപ്പിന് മുമ്പ് നൽകാൻ സർക്കാർ നീക്കം. എല്ലാ മാസവും അവസാന ആഴ്ചയിലാണ് ക്ഷേമ പെൻഷൻ നൽകാറുള്ളത്. നിലമ്പൂരിൽ 19-ന് മുമ്പ് വോട്ടെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ മുമ്പ് അക്കൗണ്ടുകളിൽ പണം എത്തിക്കാനാണ് സർക്കാർ ശ്രമം. കഴിഞ്ഞ 2 വർഷത്തിലേറെയായി അതത് മാസത്തിലെ ക്ഷേമ പെൻഷൻ സർക്കാർ മുടക്കമില്ലാതെ നൽകി വരുന്നുണ്ട്. മാസ അവസാന ആഴ്ചയിലാണ് വിതരണം നടക്കാറ്. പക്ഷേ ഈ മാസം മൂന്നാം ആഴ്ചയിൽ തന്നെ അതത് മാസത്തെ പെൻഷൻ വീടുകളിലും അക്കൗണ്ടുകളിലും എത്തിക്കണമെന്നാണ് സർക്കാരിന് താൽപ്പര്യം. നിലമ്പൂർ മണ്ഡലത്തിലെ ഗുണഭോക്താക്കൾക്ക് വോട്ടെടുപ്പിന് മുമ്പ് പെൻഷൻ എത്തിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക അനുമതി സർക്കാർ തേടും. കഴിഞ്ഞ മാസം ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷൻ സർക്കാർ നൽകിയത്. ഇനി 2 മാസത്തെ കുടിശ്ശിക മാത്രമാണ് ബാക്കിയുള്ളത്. അവ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് കൊടുത്തു തീർക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. അതോടൊപ്പം തന്നെ 2024 ഡിസംബർ 31 വരെ പെൻഷൻ വാങ്ങേണ്ട ഗുണഭോക്താക്കൾ ജൂൺ മാസം 25 മുതൽ ഓഗസ്റ്റ് മാസം 24 വരെ മസ്റ്ററിംഗ് ചെയ്യണം. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ, കിടപ്പ് രോഗികൾ എന്നിവർക്ക് അക്ഷയ കേന്ദ്ര പ്രതിനിധികൾ വീട്ടിലെത്തി പൂർത്തീകരിക്കും. ആധാറില്ലാത്ത 55 വയസ്സിൽ കഴിഞ്ഞ പെൻഷൻ 50%-ത്തിലധികം ശാരീരിക വെല്ലുവിളി നേരിടുന്നവർ, സ്ഥിരമായി രോഗമുള്ളവർ തുടങ്ങിയവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. നിശ്ചിത സമയ പരിധിയിൽ തന്നെ മസ്റ്ററിംഗ് നടത്താത്തവർക്ക് എല്ലാ മാസവും 1 മുതൽ 9 വരെ അവസരമുണ്ട്. മറ്റൊരറിയിപ്പ്, PM Kisan Samman Nidhi ഗുണഭോക്താക്കൾക്ക് കർഷക രജിസ്ട്രേഷൻ എൻറോൾമെൻറ്റ് സെൽഫ് രജിസ്ട്രേഷൻ സംവിധാനം നിലവിൽ വരും. ഇതോടെ കൃഷിഭവനുകൾക്ക് പുറമെ അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററുകളിലും കർഷക രജിസ്ട്രേഷൻ എൻറോൾമെൻറ്റ് നടത്താം. കിസാൻ നിധിയിൽ നിന്ന് പ്രതിവർഷം 6000 രൂപ ലഭിക്കുന്ന കർഷകർക്ക് ജൂലൈ 31-ന് മുൻപായി എൻറോൾ ചെയ്യണമെന്ന് നിർദ്ദേശം. കൃഷിഭവനുകളിൽ മാത്രമാണ് രജിസ്ട്രേഷൻ സൗകര്യമുള്ളത്. ഇതോടെ കൃഷിഭവനുകളിൽ തിരക്ക് വർദ്ധിക്കുകയും തടസ്സം നേരിടുകയും ചെയ്യുന്നതോടെ അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററുകളിലും രജിസ്ട്രേഷൻ നടത്താനുള്ള സൗകര്യം ഒരുക്കുന്നുണ്ട്. ഇതിനായി ഇവിടങ്ങളിലെ ജീവനക്കാർക്ക് പരിശീലനം നൽകും. കൃഷിഭവനുകളിൽ സേവനം സൗജന്യമായതിനാൽ അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റും ചെറിയ സർവീസ് ചാർജ് നൽകേണ്ടി വരും. ആധാർ കാർഡിന്റെ പകർപ്പ്, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, നികുതി അടച്ച രസീത് എന്നിവയാണ് എൻറോൾ ചെയ്യാൻ വേണ്ടത്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.